ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ സായി കൃഷ്ണയെ കാണാൻ സായി കൃഷ്ണയുടെ സ്വന്തം സഹോദരിയായ നന്ദന എയർപോർട്ടിൽ വന്നിരുന്നു. നമുക്ക് തന്നെ അറിയാം, ബിഗ് ബോസിൽ അവർ തമ്മിൽ നല്ല ഒരു അനിയത്തിപ്രാവായിരുന്നു. സിജോയ്ക്കും സായിക്കും ഒരു അനിയത്തിയായിട്ടാണ് അവർ കണ്ടത്. അപ്പൊ അതായിരിക്കും ആ കുട്ടി അവിടെ വരാൻ കാരണം. പിന്നെ ഇവര് വർത്തമാനം പറയുന്നുണ്ട്, പിന്നെ നീ വരുന്നില്ലേ വീട്ടിലേക്ക്? ആ ഞാൻ വരുന്നുണ്ട് എന്നും പറഞ്ഞ് എന്നാ കാറെ കയറാനൊക്കെ സായി പറയുന്നുണ്ട് സായിയുടെ വീട്ടിലേക്ക്. പിന്നെ സായിയുടെ വൈഫിന് അത്ര ഇഷ്ടപ്പെടുന്നില്ല. എന്നാലും നമ്മൾ എൻ്റെ ഒരു ഇതാ പറഞ്ഞ കേട്ടോ, ആ വീഡിയോയിലൊക്കെ കണ്ടിട്ട് അവർക്ക് അവരുടെ ആറ്റിറ്റ്യൂഡൊക്കെ കണ്ടിട്ട് അവർക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. ഈ നന്ദന ഓരോ കാര്യങ്ങൾ ഈ സായിനെ കൊണ്ട് പോലും പറയിപ്പിക്കാതെ പല കാര്യങ്ങളും അവിടെ പറയുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ സ്നേഹയ്ക്ക് അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല. ഒരു പക്ഷേ സ്നേഹയുടെ ക്യാരക്ടർ അങ്ങനെയായിരിക്കും, നമ്മളതെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഭർത്താവല്ലേ, അവരോട് വേറൊരു പെണ്ണുമ്പിള്ള അതിൻ്റെ ഇടയ്ക്ക് ഭാര്യയുടെ സ്ഥാനത്ത് അല്ല ഭാര്യയ്ക്ക് ഒരു ഇതുണ്ടല്ലോ, അവകാശമുണ്ടല്ലോ. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഇവരിങ്ങനെയൊക്കെ ഇവള് കൂടുതൽ സ്വാതന്ത്ര്യം കാണിക്കുന്നതും ചിലപ്പോൾ ആർക്കും ഇഷ്ടപ്പെടത്തില്ല, അതായിരിക്കാം. അതവിടെ നിൽക്കട്ടെ, പോട്ടെ. അപ്പം സായി ഈ പൈസ സ്നേഹ ഇവിടെ നമ്മുടെ നന്ദനയ്ക്ക് കൊടുത്തോ ഇല്ലയോ ഒന്നും നമുക്കറിയത്തില്ല. സായി പറഞ്ഞിരിക്കുന്ന സായിയോട് ചോദിച്ചു ഇന്ന പോലെ കൊടുക്കാനാണോ പ്ലാൻ എന്ന് ചോദിച്ചപ്പോൾ സായി പറഞ്ഞത് ഓ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ ഭാഗ്യം എന്നാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് പറയുക. പക്ഷെ നന്ദനയും സായിയും ഈ സിജോയായിട്ടുള്ള കൂട്ടുകെട്ടിൽ തന്നെയാണ് നന്ദനയ്ക്ക് ഒരുപാട് ഹേറ്റേഴ്സ് വരാനും നന്ദന പുറത്താകാനും സാധ്യത. ആദ്യം ജിൻഡോടെ ആയിരുന്നു നിന്ന്, പിന്നെ അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ്റെ കൂടെയായി, പിന്നെ ഇവരുടെ കൂടെയായി. അതാണ് നന്ദനയുടെ ഒന്നാന പക്വതയില്ലായി, പിന്നെ പക്വതയില്ലായ്മ തരമൊക്കെയാണ് നന്ദന പുറത്താകാനുള്ള കാരണം. അതേക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യേണ്ട channel subscribe. Thank you, bye bye.